ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinemakambam ചാനലിലേക്ക് സ്വാഗതം. 1978-ൽ ഏറ്റവും നല്ല നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിച്ചത് പ്രശസ്ത നടി ശോഭയ്ക്കാണ്. എൻ്റെ നീലാകാശം എന്ന സിനിമയിലെ മാലതി എന്ന ക്യാരക്ടറിനാണ് അവർക്ക് ആ വർഷം അവാർഡ് ലഭിച്ചത്. ശോഭ മികച്ച നടി എന്ന നിലയിൽ നാഷണൽ അവാർഡ് വരെ കിട്ടിയ അഭിനേത്രിയാണ്. എന്നാൽ ഇന്ന് അവരഭിനയിച്ച എൻ്റെ നീലാകാശം എന്ന സിനിമയോ അവരുടെ കഥാപാത്രമായ മാലതിയോ ഒന്നും തന്നെ ഇന്ന് നമ്മുടെയൊന്നും ഓർമ്മയിലില്ല. എന്നാൽ ആ വർഷം തന്നെ പുറത്തിറങ്ങിയ ഒരു സിനിമയിലെ രാജി എന്ന കഥാപാത്രത്തെ മലയാള സിനിമാ പ്രേക്ഷകൻ ഇന്നും മറക്കാത്ത ഒരു പേരാണ്. I V. Sasi സംവിധാനം ചെയ്ത അവളുടെ രാവുകളിൽ seema അഭിനയിച്ച് അനശ്വരമാക്കിയ കഥാപാത്രമാണ് രാജി. എന്നാൽ ആ സിനിമയ്ക്കോ സീമയുടെ രാജിയായുള്ള മാസ്മരികമായ പ്രകടനത്തിനോ അന്ന് യാതൊരു തര അവാർഡും കിട്ടിയിരുന്നില്ല. കാരണം അന്ന് ആ സിനിമ ഒരു അവാർഡ് കമ്മിറ്റിയുടെ മുന്നിൽ പോലും എത്താൻ അർഹതയില്ലാത്ത ഒരു അശ്ലീല സിനിമയായിട്ടാണ് കരുതപ്പെട്ടത്. മലയാള സിനിമയിലെ ആദ്യത്തെ അഡൾട്ട് കണ്ടന്റുള്ള എ സർട്ടിഫിക്കറ്റ് നേടിയ സിനിമയാണ് അവളുടെ രാവ്. അതിൻ്റെ മുമ്പ് എ സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമ കല്യാണരാത്രിയിലാണ്. എന്നാൽ അതിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത് അഡൾട്ട് കണ്ടന്റിന്റെ പേരിലല്ല, അത് ഹൊറർ സിനിമയുടെ വിഭാഗത്തിൽപ്പെടുത്തിയിട്ടാണ് എ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. നന്മ മരങ്ങളും നന്മയും തിന്മയും തമ്മിലുള്ള സംഘട്ടനങ്ങളുമായി സിനിമ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് വിപ്ലവകരമായ ഒരു റിയലിസ്റ്റിക് പ്രമേയവുമായി I V Sasi അവളുടെ രാവുകളുമായി വന്നത്. പോസ്റ്റർ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ബോൾഡ് ലെറ്ററിലുള്ള എയും അതിൻ്റെ നടുവിൽ അർദ്ധനഗ്നയായി ഷർട്ട് മാത്രം ധരിച്ച് കാലുകൾ കാണിച്ചു നിൽക്കുന്ന നായികയുടെയും ചിത്രം അക്കാലത്ത് ഒരു വൻ സ്ഫോടനമാണ് മലയാള സിനിമയിലുണ്ടാക്കിയത്. ആദ്യ ദിനങ്ങളിൽ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരാൻ അറച്ചു നിന്നെങ്കിലും പിന്നീട് മലയാളക്കരയാകെ ഈ സിനിമ ഒരു തരംഗമായി മാറുകയായിരുന്നു. A, B, C class ഭേദമില്ലാതെ പല തിയേറ്ററുകളിലും 100 ദിവസങ്ങളോളം ഈ സിനിമ ഓടി. അന്നത്തെ പ്രശസ്ത നിരൂപകർ പോലും ഈ സിനിമയെയും ഈ സിനിമയുടെ പ്രമേയത്തെയും ഉൾക്കൊള്ളാനാവാതെ ഇതിനെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. പ്രശസ്ത നിരൂപകനായ EV Sreedharan ഈ സിനിമയെ അന്ന് തേവിടിശി പടം എന്നാണ് വിളിച്ചത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നത് വിദൂര സ്വപ്നങ്ങളിൽ പോലുമില്ലാത്ത അന്നത്തെ സമൂഹം ശ്രീധരന്റെ ഈ പരാമർശത്തെ കയ്യടിയോടുകൂടിയാണ് സ്വീകരിച്ചത്.
മലയാള സിനിമയിൽ അശ്ലീല തരംഗത്തിന് തുടക്കം കുറിച്ചത് ഈ സിനിമയാണെന്ന് പ്രശസ്ത നടനായ പ്രേം നസീർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ സിനിമയെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാട് ഈ സിനിമയോടുണ്ടായതെന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ഈ സിനിമയുടെ വിജയത്തിന് കാരണം ഇതിലടങ്ങിയിരിക്കുന്ന നഗ്നതയും അശ്ലീലവുമാണെന്ന തെറ്റിദ്ധാരണ മൂലമാണ് അങ്ങനെയൊരു മാറ്റം മലയാള സിനിമയിൽ ഉണ്ടായതെന്ന് അദ്ദേഹം പറഞ്ഞു. അവളുടെ രാവുകൾ മലയാള സിനിമയിലെ ആദ്യത്തെ കൊമേഴ്സ്യൽ സക്സസ് ആയ ഒരു കലാപരമായ സിനിമയാണ്. അതുവരെ ആരും കൈവെക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലാത്ത ഒരു വിഷയമാണ് ഈ സിനിമയുടെ പ്രമേയം. I V ശശിയുടെ ആദ്യ ചലച്ചിത്രമായ ഉത്സവത്തിന്റെ തിരക്കഥാകൃത്താണ് ആലപ്പി ഷെരീഫ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നോവലായ അവളുടെ രാവുകൾ അവളുടെ പകലുകൾ സിനിമയാക്കണമെന്ന് ആഗ്രഹിച്ചു. അത് അദ്ദേഹം തിരക്കഥാ രൂപത്തിലേക്ക് മാറ്റി. സിനിമയാക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തുക്കളായ I V ശശിയും മുരളി മൂവീസിലെ നിർമ്മാതാവായ രാമചന്ദ്രനും അദ്ദേഹത്തെ സമീപിച്ചു. എന്നാൽ തന്റെ സിനിമയുടെ പ്രമേയം ഒരു വിജയിക്കുന്ന ഒരു സിനിമയുടെ പ്രമേയമാണെന്ന് യാതൊരു ഉറപ്പുമില്ലാത്തതിനാൽ അവരെ അദ്ദേഹം അതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കുറെ കാലം കഴിഞ്ഞ് ഒരു ദിവസം ഇവർ മൂന്ന് പേരും ഒരുമിച്ചിരിക്കുമ്പോൾ അവരുടെ റൂമിലേക്ക് അന്നത്തെ ഷീബ ഫിലിംസ് എന്ന ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയുടെ ഓണറായ പാവമണി കടന്നു വരുന്നു. ഷെരീഫിന്റെ തിരക്കഥ വായിച്ചു നോക്കിയ പാവമണി അത് വളരെ ഇഷ്ടപ്പെടുകയും ഇത് എന്ത് തന്നെയായാലും സിനിമയാക്കണമെന്നും ഇങ്ങനെ സിനിമയാക്കിയാൽ അത് ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമെന്ന് വാഗ്ദാനം കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അവളുടെ രാവുകൾ ഉണ്ടായത്. sukumaran, soman, രവികുമാർ, പപ്പു, മല്ലിക sukumaran ഇവരെയൊക്കെ പെട്ടെന്ന് തന്നെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തെങ്കിലും ഇതിലെ നായികയെ കണ്ടെത്താൻ I V Sasi വളരെ വിഷമിച്ചു. അക്കാലത്തെ മുൻനിര നായികമാർ ആരും തന്നെ രാജി എന്ന സെക്സ് വർക്കർ കഥാപാത്രം ചെയ്യാൻ തയ്യാറായില്ല. വേശ്യ അല്ലെങ്കിൽ തേവിടിശി എന്ന് അക്കാലത്ത് വിളിക്കുന്ന അങ്ങനെയൊരു കഥാപാത്രം ചെയ്യുന്നത് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീദേവിയെ പോലെയുള്ള അന്നത്തെ പ്രശസ്ത നടിമാർ അത് നിഷ്കരുണം നിരസിച്ചു. അങ്ങനെയാണ് പല സിനിമയിലെയും ജൂനിയർ ആർട്ടിസ്റ്റായ ശാന്തി എന്ന seema യെ I V Sasi കണ്ടെത്തുന്നത്. പിന്നീടുള്ളതെല്ലാം മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമായി. seema യുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായിട്ടാണ് ഇന്ന് രാജിയെ സിനിമാ ലോകം വിലയിരുത്തുന്നത്. ഈ കാലത്ത് ആ സിനിമയ്ക്കും ആ കഥാപാത്രത്തിനും വേണ്ട രീതിയിലുള്ള അംഗീകാരം കിട്ടിയില്ലെങ്കിലും കാലത്തിന്റെ പുതുവായനയിൽ രാജി എന്നത് മലയാളത്തിലെ ഏറ്റവും ശക്തമായ സ്ത്രീപക്ഷ കഥാപാത്രമായാണ് ഇന്ന് വിലയിരുത്തുന്നത്. അശ്ലീല സിനിമ എന്ന പഴിയോടുകൂടിയാണ് ഈ സിനിമ കേരളത്തിൽ പ്രദർശനം തുടങ്ങിയെങ്കിലും ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് പതുക്കെ കുടുംബചിത്രം എന്ന നിലയിലേക്ക് ഉയരുകയായിരുന്നു. സിനിമയിലെ അശ്ലീലത്തെ ഉൾക്കൊണ്ട് തന്നെ അല്ലെങ്കിൽ മറയ്ക്കുന്ന വിധം അതിനുമപ്പുറം ശക്തമായ നൂലിഴകളാൽ കൂട്ടിച്ചേർത്ത ബന്ധങ്ങൾ വരച്ചു കാട്ടിയ പ്രമേയമായിരുന്നു ഈ സിനിമയുടേത്. എന്നാൽ ഈ സിനിമയുടെ വിജയം അശ്ലീലതയുടെ വിജയമാണെന്ന് തെറ്റിദ്ധരിച്ച് തിയേറ്ററുകളിൽ നട്ടുച്ചയ്ക്ക് ഇരുട്ട് പരത്തിയ സിനിമകളെല്ലാം തന്നെ കാലം അതിജീവിക്കാതെ ഈയാം പാറ്റകളെ പോലെ വെന്തെരിഞ്ഞു പോയപ്പോൾ ഈ സിനിമ മാത്രം കാലങ്ങൾ കടന്ന് ഇന്നും സജീവമായി നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. തേവിടിശി കഥ എന്ന് ആക്ഷേപിച്ച ആ നിരൂപകൻ തന്നെ പിന്നീട് ഈ സിനിമയുടെ പുനർക്കാഴ്ചയിൽ ഇതിനെ ഏറ്റവും ശക്തമായ സ്ത്രീപക്ഷ സിനിമയായി വിലയിരുത്തേണ്ടി വന്നിട്ടുണ്ട്. ഈ സിനിമയുടെ പ്രശസ്തി നമ്മുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. അത് നമ്മുടെ സംസ്ഥാനവും കടന്ന് തമിഴ്നാട്ടിലും കന്നഡയിലും തെലുങ്കിലും ഉത്തരേന്ത്യയിലുമെല്ലാം തന്നെ നിറഞ്ഞ സദസ്സുകളിൽ സബ് ടൈറ്റിലുകൾ പോലുമില്ലാതെ ഈ സിനിമയിലെ നഗ്നതയുടെ പേരിലും ലൈംഗികതയുടെ പേരിലും ആഘോഷിക്കപ്പെട്ടു. മലയാളി മല്ലു ആയതും മലയാള സിനിമകൾ മല്ലു സിനിമകളായതിൻ്റെയും തുടക്കം ഇതിലൂടെയാണ്. മലയാളിക്കും മലയാള സിനിമയ്ക്കും പുറം നാടുകളിൽ ഒരു അശ്ലീല മുഖം കൊടുക്കുന്നതിന് ഈ സിനിമ തുടക്കമായി എന്നുള്ളതും ഒരു ദുഃഖകരമായ സത്യമാണ്. അങ്ങനെ പ്രശസ്തിക്കും കുപ്രശസ്തിക്കും ഈ ചിത്രം കാരണമായെങ്കിലും കാലം മാറി വന്നപ്പോൾ ഈ സിനിമയും ഇതിലെ രാജി എന്ന കഥാപാത്രവും മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമയായും ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിൽ ഒന്നായും ഒരു കാവ്യനീതി പോലെ ഇന്ന് കരുതപ്പെടുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.